ബിഗ് ബോസിലേക്ക് പുതിയ അതിഥി വരുന്നു. അതിഥി ആരാണെന്ന് അറിയാൻ വേണ്ടി എല്ലാവരോടും പുറത്തേക്ക് നിൽക്കാൻ പറയാണ് ലാലേട്ടൻ. അപ്പോൾ എല്ലാവരും പോയിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രേണു സുധി പറയുന്നുണ്ടായിരുന്നു ബിഗ് ബോസിലേക്ക് തിരിച്ചു വിളിച്ചിട്ടുണ്ട്, അപ്പോൾ ബിഗ് ബോസിലേക്ക് പോകുമെന്ന് പറയുന്നുണ്ടായിരുന്നു. രേണുവിൻ്റെ ഒരു വീഡിയോ അങ്ങനെ വൈറലായിട്ടുണ്ടായിരുന്നു. ദേ ഇപ്പോൾ അതാണോ എന്ന് നമുക്കറിയില്ല, പക്ഷെ ഒരു അതിഥി വരുന്നുണ്ട്. ആ അതിഥി ആരാണെങ്കിലും സ്വീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അതിഥി ഒന്നെങ്കിൽ പ്ലാച്ചി ആയിരിക്കാം. അതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അനുമോളുടെ പ്രിയപ്പെട്ട പ്ലാച്ചി. അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഷിയാസ് വന്നിട്ട് അനുമോളുടെ പ്ലാച്ചീനെ എടുത്ത് എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ബിഗ് ബോസ് ഹൗസിൻ്റെ പുറത്ത് ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. അനുമോള് പാവാണ്, അനുമോൾക്ക് ഭയങ്കര വിഷമമായി ഉണ്ടാവും, അതുകൊണ്ട് തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെ. അപ്പോൾ പ്രേക്ഷകരുടെ ആഗ്രഹപ്രകാരം പ്ലാച്ചി മോളേനെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ലക്ഷ്മിയുടെ മുഖമൊക്കെ കണ്ട ഒരു അവിഞ്ഞ മോന്ത കാണാം നമുക്ക്. അപ്പോൾ പ്ലാച്ചി ആവാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ രേണു സുധി വീണ്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് കടക്കുന്നതായിരിക്കാം. എന്തായാലും അതിഥിയായിട്ട് എത്താൻ പോകുന്നത് ആരായാലും വമ്പൻ ട്വിസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഞെട്ടലോടെയാണ് ആ അതിഥിയെ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ ഡബിൾ എവിക്ഷൻ ആണെന്നും കേൾക്കുന്നുണ്ട്. അപ്പോൾ ആര്യനും അല്ലെങ്കിൽ രഹന ഫാത്തിമയുമാണ് പോണേ എന്നാണ് പറയുന്നത്. റണ പോയി എന്നും റണ പുറത്തെത്തിയിട്ടുള്ള വീഡിയോസും മറ്റും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. റണയെ ഒരുപാട് പേർ വെറുത്തും അതുപോലെ തന്നെ കുറച്ച് അടുപ്പിച്ചും നിർത്തിയിരുന്നു. പക്ഷെ എന്തായാലും റണ പോയി എന്നാണ് കേൾക്കുന്നത് കേട്ടോ.